കേരളത്തിലെ കോൺഗ്രസുകാർക്ക് മാങ്ങാണ്ടി രോഗം പടർന്നു പിടിക്കുന്നു എന്നൊരു സംശയം. ദേ പുതിയൊരു മാങ്ങാണ്ടി കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചേർത്തലയിൽ നിന്ന്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആക്ഷൻ കൗൺസിൽ മീറ്റിംഗിന് പോയ പ്രദേശത്തെ കോൺഗ്രസ് നേതാവിനെയാണ് നാട്ടുകാർ കൈയോടെ പിടിച്ചിരിക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവെന്ന് പ്രാദേശികമായി പരിചയപ്പെടുത്തി പ്രദേശത്ത് നാട്ടുകാരുടെ സംരക്ഷണത്തിന് പ്രത്യേക ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം തലയിൽ മുണ്ടിട്ട് ചില ആക്ഷൻ കൗൺസിൽ മീറ്റിംഗിന് പോയ വ്യക്തിയാണ് കൈയോടെ പിടിച്ചതിന്റെ ദൃശ്യം ഒന്ന് കണ്ടേ.
പത്ത് പന്ത്രണ്ട് മണിക്കല്ല രാത്രി.
ആ പോ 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 ചെല്ലില് പോ.
ഇട്ട് വന്നേ. അങ്ങനെ പോയ ശരിയാകിയല്ല.
അത് ചോദിച്ച ആ മറുപടി ആ കിട്ടിയണ്ണ.
സുരാജേ, എടാ, അങ്ങനെ കാണിക്കല്ലേ.
കണ്ടില്ലേ, കോൺഗ്രസ് നേതാവായിട്ടുള്ള രൂപേഷ്, നാട്ടുകാർ കരടി രൂപേഷ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന വ്യക്തിയാണ് ഇത്തവണ ആക്ഷൻ കൗൺസിൽ മീറ്റിംഗ് നടത്തിയത്. ഈ അടുത്ത ദിവസം മറ്റൊരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് ഭവന പദ്ധതിയുടെ ഒ ടി പി മേടിക്കാൻ പോയ മറ്റൊരു മാങ്ങാണ്ടി രോഗം ബാധിച്ച കോൺഗ്രസ് നേതാവിനെ കുറിച്ച്. ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാവ് വീട്ടിൽ നിൽക്കുന്നു. സമയം പന്ത്രണ്ട് മണി. എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒ ടി പി വാങ്ങിക്കാൻ വന്നു അത്രേ. അതുപോലെയാണ് ആക്ഷൻ കൗൺസിൽ മീറ്റിംഗിന് വേണ്ടി അർദ്ധരാത്രിയാകുമ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള രൂപേഷ് രംഗത്തിറങ്ങുന്നത്. എന്തായാലും നാട്ടുകാർക്ക് ഇതിനെ സംബന്ധിച്ചൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതിന് ശേഷവും അർദ്ധരാത്രി ചിലരൊക്കെ പതുങ്ങി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ബാക്കിയുള്ള അംഗങ്ങൾ തിരഞ്ഞിറങ്ങിയത്. അങ്ങനെ കയ്യോടെ പിടിച്ചു. പിടിച്ചു നോക്കിയപ്പോ നമ്മുടെ ആക്ഷൻ കൗൺസിലിന്റെ പ്രസിഡന്റ് തന്നെ രാത്രി ചെറ്റപോക്കായി ഇറങ്ങി എന്നുള്ള വിവരം നാട്ടുകാരെ കൂടി ഞെട്ടിച്ചിരിക്കുകയാണ്. മാങ്ങാണ്ടി രോഗം മാത്രമല്ല, സാമ്പത്തിക തട്ടിപ്പ് കൂടി ഇദ്ദേഹം നടത്തുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പലയിടങ്ങളിൽ നിന്നും പൈസ മേടിച്ചതിന് ശേഷം പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. എന്തായാലും കേരളത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ മാങ്ങാണ്ടി രോഗം പടർന്നു പിടിക്കുകയാണ്. നേതൃത്വത്തിലിരിക്കുന്ന നേതാക്കന്മാർക്ക് മാത്രമേ മാങ്ങാണ്ടി പ്രവർത്തനം നടത്താവൂ, ഞങ്ങൾക്കെന്തേ നടത്തിക്കൂടാ എന്ന രീതിയിലേക്ക് പ്രാദേശികമായിട്ട് കൂടി ആ രോഗം പടർന്നു പിടിക്കുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്ന് പറയാം. എന്തായാലും കോൺഗ്രസുകാരുടെ മാങ്ങാണ്ടി രോഗം കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിക്കുന്നിടത്തോളം വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. മനസമാധാനമായിട്ട് ഈ നേതാക്കന്മാരെ കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് സ്ത്രീ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന അഭിപ്രായം. എന്തായാലും ഈ മാങ്ങാണ്ടി രോഗത്തെ അടിയന്തരമായി അമർച്ച ചെയ്യേണ്ടത് ഈ നാടിന്റെ സമാധാന ജീവിതത്തിന് അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുകയാണ്.